നമസ്കാരം. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ പലപ്പോഴും ചർച്ചയാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ അദ്ദേഹം സ്വീകരിക്കുന്ന രീതികളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ പലപ്പോഴും പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാകാറുമുണ്ട്. ഇപ്പോൾ അഖിൽ മാരാർ, ഈ സംവിധായകനും ഒപ്പം തന്നെ ബിഗ് ബോസ് സീസൺ 5-ൻ്റെ മത്സരാർത്ഥിയുമൊക്കെ ആയിരുന്ന അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ അത് കുറച്ച് ശ്രദ്ധേയമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയിലേക്ക് ഞാനെത്തുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിക്കെതിരെയാണ് രൂക്ഷ വിമർശനവും അധിക്ഷേപവുമായിട്ടൊക്കെയാണ് ബിഗ് ബോസിൻ്റെ താരം മലയാളം സീസൺ 5-ൻ്റെ ജേതാവുമായിട്ടുള്ള അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവുമില്ലാത്ത വിവരക്കേട് മാത്രം പറയുന്ന വ്യക്തിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ചുക്ക് ഏതാണ് ചുണ്ണാമ്പേതാണ് എന്ന് പുള്ളിക്ക് അറിയില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് ശരി എന്ത് തെറ്റെന്ന് പോലും അറിയില്ല, ബബ്ബ ബബ്ബ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് എന്നും പരിഹസിച്ചതല്ല, ദേഷ്യം വരികയാണ് എന്നുകൂടി അദ്ദേഹം കുറിച്ചു വെക്കുന്നുണ്ട്. അതായത് ഈ യുവതലമുറക്കിടയിൽ ഉയർന്നു വരുന്ന അക്രമവാസനയുടെ പശ്ചാത്തലത്തിലായിരുന്നു അഖിൽ മാരാരുടെ ഇത്തരത്തിലുള്ള പ്രതികരണമെന്ന് പറയപ്പെടുന്നത്. താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന 10ാം ക്ലാസ്സുകാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലെ കുറ്റാരോപിതർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കൊടുത്തതിനെയും വളരെ രൂക്ഷമായ ഭാഷയിലാണ് അഖിൽ വിമർശിക്കുന്നത്. അതായത് ഒരു പയ്യനെ അടിച്ചു കൊന്നവർമാർക്ക് പരീക്ഷ എഴുതുവാൻ അവസരം കൊടുക്കുന്ന ആ സംവിധാനത്തിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ള ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. പണ്ട് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഡീബാർ ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. കോപ്പി അടിക്കുന്നത് ഡീബാറും കൊന്നാൽ കുഴപ്പവുമില്ലെന്ന് പറയുന്നത് എന്ത് സിസ്റ്റമാണ് എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന ഇൻഫ്ലുവേഴ്സും സിനിമാക്കാരുമൊക്കെ മയക്കുമരുന്ന് കേസിൽ പലവട്ടം അറസ്റ്റിലായിട്ടുണ്ട്. ഇത്തരത്തിൽ അറസ്റ്റിലാകുന്നവരൊക്കെ വളരെ കൂളായി പുറത്തിറങ്ങി നടക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും ഇത്തരത്തിൽ റീച്ച് കിട്ടുന്ന ഒരു സാഹചര്യം, വീണ്ടുമൊക്കെ സ്റ്റാറായി മാറുന്നു. ഈ കാലത്ത് ഇത് കാണുന്ന ഒരു പയ്യൻ വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി വിചാരിക്കുക, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. ഷഹബാസിൻ്റെ കേസിൽ അകപ്പെട്ട ഒരു പയ്യൻ പറയുന്നത് തന്നെ അത്തരത്തിലാണ്. ആൾക്കൂട്ടത്തിനിടയിൽ ഇട്ട് ഇടിച്ചു കൊന്നാൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന്. അതായത് ഈ പൂച്ചയെയും പട്ടിയെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ മേനകാ ഗാന്ധിയെങ്കിലും ഇടപെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. മനുഷ്യനെ കൊല്ലുന്നതാണല്ലോ ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതായി മാറിയിരിക്കുന്നത് എന്ന് പറയുന്ന അഖിലിൻ്റെ വാദവും ശരിയാണ്. അപ്പോൾ അത്തരം മൈൻഡ് സെറ്റിലേക്ക് കുട്ടികളെത്തും. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അടികൂടും, കൈകൊണ്ടുള്ള ഇടിക്ക് ആഘാതം പറ്റിപ്പോയാൽ, കാരണം അവൻ്റെ അടുത്ത് പോയിരുന്ന് അവനെ എന്തെങ്കിലുമൊക്കെ പറ്റിയോ എന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ച് പലപ്പോഴും കരയുന്നൊരു സാഹചര്യം തന്നെ സ്കൂളുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലൊരു അടിയിൽ തൻ്റെ കൈയടക്കം അറിയാതൊരു കൂട്ടുകാരൻ്റെ കണ്ണിൽ കൊണ്ടപ്പോൾ താനും അറിയാതെ കരഞ്ഞു പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി എന്ന് അഖിൽ പറയുന്നുണ്ട്. അങ്ങനെ ഓർമ്മപ്പെടുത്തലുകൾ, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്നവൻ്റെ കണ്ണ് പോയടാ എന്നൊക്കെ ഇത് കൂളായിട്ട് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു രീതിയിലേക്ക് എത്തപ്പെടുന്നു. അങ്ങനെയുള്ളവരാണ് ഈ സർക്കാർ പരീക്ഷ എഴുതിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൂടെ മറ്റു കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ്.
ദുബായിലേതൊക്കെ പോലെ ഇതുപോലെയൊക്കെ തെറ്റ് ചെയ്താൽ ഭയപ്പെടുന്ന ശിക്ഷ അവർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഫുഡ് തിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ വരുന്നവന്മാരെല്ലാം ഹീറോകളാണ്. പിന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ ദത്തെടുത്ത് രാഷ്ട്രീയ ഗുണ്ടകളാക്കി മാറ്റും. അതാണ് അഖിൽ മാരാർ പറയുന്നത്. അപ്പോൾ അതൊരു ശരിയായ കാര്യമാണ് എന്ന് എനിക്ക് തോന്നി. കാരണം നമുക്കറിയാവുന്ന സിനിമയിലൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ജീവിക്കാനുള്ള മാർഗവുമായിട്ട് ഫ്ലാറ്റിൽ സ്പെഷ്യൽ കോച്ചിങ് എടുക്കാൻ പോകുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. നോക്കുമ്പോൾ ആ കുട്ടി ഒരു വലിയ തരികിടയാണ്. അപ്പോൾ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു, ഞങ്ങൾ ആരും പറഞ്ഞാൽ ഈ പറയുന്ന മകൻ കേൾക്കില്ല, അതുകൊണ്ട് രണ്ടടി കൊടുത്ത് അവന് കൊടുക്കണം. അതുപ്രകാരം അവൻ രണ്ടടിയും കൊടുത്തു. പിറ്റേ ദിവസം സംഭവിച്ചത്, അവൻ സ്കൂളിൽ ചെന്നപ്പോൾ ആ അടി കിട്ടിയ പാട് കാലിലുണ്ടായിരുന്നു. സ്കൂളിൽ ചെന്ന് ചൈൽഡ് പ്രൊട്ടക്ഷൻ സമിതിക്കാർ അതോടുകൂടി അതിനകത്ത് ഇടപെടുന്നു. ഇതോടെ ഈ പാവം പിടിച്ചവൻ പോക്സോ കേസിൽ 3 മാസം ജയിലിലാകുന്നു, ഈ ട്രെയിനർ എന്ന് പറഞ്ഞ് വന്ന ആൾ. അപ്പോൾ 3 മാസത്തേക്കുള്ള വരുമാനം എന്തെങ്കിലും തരാമെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് രക്ഷകർത്താക്കന്മാരും അവിടെ നിസ്സഹായരായി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അവൻ പിന്നെ ഏതെങ്കിലും കുട്ടിയെ അടിക്കുമോ എന്നും നമ്മൾ ചോദിക്കരുത്. ആരെങ്കിലും അടിച്ചു പഠിപ്പിക്കാൻ നിൽക്കുമോ? നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ ഈ സംഭവത്തെക്കുറിച്ചൊക്കെ ഇന്ന് വളരെ കൃത്യമായി ആരും പ്രതികരിക്കുന്നില്ല എന്നാണ്. ഒരു കുട്ടിയെ മയക്കുമരുന്നുമായി പിടിച്ചപ്പോൾ രക്ഷകർത്താക്കൾ ഇടപെട്ട് 2 ലക്ഷം കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്യുന്ന കാഴ്ചയുണ്ടായി. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വളരെ വലുതായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ്. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസുകാർ സമ്പന്നരായിട്ടുള്ള രക്ഷിതാക്കളിൽ നിന്നും കാശ് വാങ്ങി ഇങ്ങനെ ഇവന്മാരെ രക്ഷപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടാക്കുമ്പോൾ എന്താണ് നമ്മൾ ഇനി ഏത് തരത്തിലാണ് നീതി? വളരെ നീതിബോധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പക്ഷേ അവരെയൊക്കെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ ഇനി എന്താണ് ഈ സമൂഹത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ വകുപ്പ്, ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ഒരാൾക്ക് പരീക്ഷ എഴുതാൻ കഴിയുക, പരീക്ഷ എഴുതണമെന്നൊക്കെ പറയുന്ന കാലഘട്ടം, അല്ലെങ്കിൽ പരീക്ഷ വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കുട്ടികൾ സ്കൂളുകളിൽ പോകുന്നത് വിദ്യാഭ്യാസത്തിനാകട്ടെ, പഠിക്കാനാകട്ടെ, ആക്രമണത്തിനല്ല. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി പിടിച്ചുകൊണ്ട് അവർ സഖാക്കന്മാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരോ ആയി മാറി നിന്നുകൊണ്ട് മറ്റുള്ള വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന തരത്തിലേക്കുള്ളൊരു സമീപനം സ്വീകരിക്കുന്നത് ഒട്ടും ഈ നമ്മുടെ സമൂഹത്തിന്, പരിഷ്കൃതമായിട്ടുള്ള സമൂഹത്തിന് ചേർന്നതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ളവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ നൽകിയില്ല എന്നുണ്ടെങ്കിൽ വരുന്ന തലമുറ ഇതിനെക്കാട്ടിലും അക്രമകാരികളാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോഴുള്ള ഒന്നാം ക്ലാസ്സുകാരനെയും രണ്ടാം ക്ലാസ്സുകാരനെയും സഹിക്കാൻ വയ്യ എന്ന് പറയപ്പെടുന്ന അധ്യാപകരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മറന്നു പോകരുത്. കാരണം അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാൻ കഴിയില്ല, അവരെ ഒരു വാക്ക് ഒന്ന് ഉറക്കെ സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ പോക്സോ കേസിനകത്തകത്താവും.
അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ അഖിൽ മാരാർ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ, രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത്തരത്തിലൊരു വീഡിയോയിലേക്ക് പോയത്. കാരണം വിദ്യാഭ്യാസ വകുപ്പോ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ കുറച്ചുകൂടിയൊക്കെ കാര്യക്ഷമമായിട്ട് ഇതിനകത്ത് ഇടപെടേണ്ടതുണ്ട്. വിദ്യാർത്ഥികളിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അക്രമവാസനകളെ നമുക്ക് മുളയിലെ നുള്ളേണ്ടതുണ്ട്. ഈ 15 വയസ്സുകാരനെ തല്ലിക്കൂട്ടുന്ന ചിത്രങ്ങളും 18 വയസ്സുകാരനെ അല്ലെങ്കിൽ ഈ ഒരു 14ഓ 15ഓ വയസ്സുകാരനെ തല്ലിക്കൊല്ലുന്ന സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടാകുന്നത് ഒരിക്കലും ആശാസ്യമല്ല ഈ നമ്മുടെ പരിഷ്കൃത സമൂഹത്തിൽ, പരിഷ്കൃത കേരളത്തിൽ, സാംസ്കാരിക കേരളത്തിൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരൊക്കെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടം എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ സ്കൂൾ അധികൃതരടക്കം അതിനകത്ത് വലിയ പങ്ക് വഹിക്കേണ്ടതുണ്ട്. അധ്യാപകർക്ക് വീണ്ടും ഈ വടി കൈകളിലേക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. അവർ പഠിപ്പിച്ചു തുടങ്ങട്ടെ. ഒന്നാം ക്ലാസ്സുകാരനെയും രണ്ടാം ക്ലാസ്സുകാരനെയും നേരാവണ്ണം, നമുക്കറിയാമല്ലോ 80കളിലും 90കളിലും എങ്ങനെയാണോ വിദ്യാഭ്യാസം നടന്നു പോയിരുന്ന ആ രീതിയിലേക്ക് മടങ്ങി വരട്ടെ. അധ്യാപകരുടെ കൈകളിലേക്ക് ചൂരലുകൾ എത്തട്ടെ. അവർ ഇവരെ അടിച്ചു പഠിപ്പിക്കട്ടെ. അങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിച്ചാൽ മതി എന്നുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ സർക്കാരും എത്തട്ടെ.